ഇന്നൊരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുടെ റെസിപ്പിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനായാലും വൈകുന്നേരം ഈവനിങ് സ്നാക്കായാലൊക്കെ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നന്നായിട്ട് സ്പോഞ്ച് പോലത്തെ നല്ല സ്പോഞ്ച് പോലത്തെ ഒരപ്പവും ഒരു ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വേണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് റെസിപ്പി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ മുട്ടയുടെ അളവും ഈ എല്ലാ സാധനങ്ങളുടെ അളവും കൂട്ടിയെടുക്കുക കേട്ടോ. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മുട്ട ഒന്ന് നന്നായിട്ട് അടിച്ച് യോജിപ്പിച്ചെടുക്കുക. കൂടുതലായിട്ട് നന്നായി അടി അടിച്ച് പതപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മുട്ടയുടെ ആ ഉണ്ണിയൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പ് റവയാണ്. റവ എന്ന് അത് വറുത്തതായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. ഒരു മുക്കാൽ കപ്പോളം റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമുക്ക് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മൈദപ്പൊടിയും കൂടി ഇട്ട് രണ്ടും സെയിം അളവിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇത്തിരി ബേക്കിംഗ് സോഡ അതും കൂടി ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ മതിയേ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കട്ടിയിലൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. വെള്ളം ഒട്ടും കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ശരിയായി വരില്ല. അപ്പോൾ നമ്മൾ ആ പൊടിയെടുത്ത പാത്രത്തിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി ആദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിയുള്ള ബാറ്റർ ആയിരിക്കണം. അതുകൊണ്ടാണ് ഒരുമിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം വെള്ളം കൂടിപ്പോവും. പിന്നെ ഇത് റവ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കുമ്പോൾ തന്നെ കുറച്ച് വീർത്ത് കട്ടിയാവും. അപ്പോൾ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ഈ ഒരു കൺസിസ്റ്റൻസിലായിരിക്കണം നമ്മുടെ ഇത് ബാറ്റർ വരേണ്ടത് കേട്ടോ. ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഴണം. അപ്പോൾ അതൊന്ന് കലക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇത്തിരി മല്ലി വേപ്പില കട്ട് ചെയ്തത്, പിന്നെ ഒരു ചെറിയ പച്ചമുളക്, പിന്നെ ഒരു ചെറിയ പീസ് സവാളയോ ഉള്ളിയോ അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കറക്റ്റാണോന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ചുടുന്ന ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഈ നമ്മുടെ ഈ കലക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒന്നും കൂടെ കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കിതൊന്ന് നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം തീയൊന്ന് മീഡിയത്തിലേക്ക് മാറ്റുക. എന്നിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റവയും ഒന്നുമില്ലല്ലോ, അധികം മുട്ടയും ഇതല്ല, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി വരുമ്പോൾ തന്നെ നല്ല സ്പോഞ്ച് പോലെ ഉണ്ടാവും, നല്ല സോഫ്റ്റായിരിക്കും കഴിക്കാനായിട്ട്.
അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ ഒരു ചമ്മന്തി ഒരു ചമ്മന്തിയുടെ റെസിപ്പിയും കൂടെയുണ്ട്. അത് തേങ്ങ, മല്ലിയില, പച്ചമുളക്, സവാള, ഉപ്പ്, ഒരു ചെറിയ പീസ് ഇഞ്ചി, അത് എല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.